الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരിപൂർണമായ രീതിയിൽ തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ജുമുഅക്ക് വേണ്ടി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കുവാനും ഈമാനോടുകൂടി മരണപ്പെടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ തെറ്റുകുറ്റങ്ങളെയെല്ലാം അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയുമെല്ലാം അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ദുആ എന്നത് ഒരു മുഅ്മിനിന്റെ ആയുധമാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ദുആയും അതുപോലെ അള്ളാഹുവിനോട് രക്ഷ തേടലുമെല്ലാം ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അത് ആയുധത്തിന്റെ സ്ഥാനത്താണ്. ആയുധത്തെ സംബന്ധിച്ചിടത്തോളം അത് കെട്ടിലും മട്ടിലും നന്നാകുന്നതോടൊപ്പം അതിന്റെ മൂർച്ച നന്നാകുന്നതോടൊപ്പം അത് മാത്രമല്ല അതിന്റെ പ്രയോജനമെടുക്കുന്നതിന് നമ്മെ സഹായിക്കുന്നത്, മറിച്ച് ആ ആയുധം ഉപയോഗിക്കുന്നവന്റെ ശക്തിയും കഴിവും കൃത്യതയുമെല്ലാം അതിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഒന്നാമതായി ആയുധം തകരാറുകളൊന്നുമില്ലാതെ നന്നായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കുന്നവൻ അതിന് കഴിവുള്ള, പ്രാപ്തിയുള്ള, അതിനെക്കുറിച്ച് നന്നായി അറിയുന്നവനായിരിക്കണം എന്നത് പ്രധാനപ്പെട്ടതാണ്. മൂന്നാമതായി അതിനെ തടസ്സപ്പെടുത്തുന്ന, അതിന്റെ പ്രയാണത്തിൽ മുന്നിൽ തടസ്സം സൃഷ്ടിക്കുന്ന മറ്റ് കാര്യങ്ങളൊന്നുമില്ലാതിരിക്കുക എന്നതാണ്. ഇതൊക്കെ കൂടിച്ചേരുമ്പോൾ മാത്രമാണ് ഒരായുധത്തിന്റെ പ്രയോജനം അതുപയോഗിക്കുന്നവന് ലഭിക്കുക എന്നതുപോലെ തന്നെ ദുആയിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴായി അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദുആ ചെയ്യുന്നതിന്റെ മര്യാദകളെ സംബന്ധിച്ച് അള്ളാഹുവും പരിശുദ്ധമായ ഖുർആനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഇദാ സഅല അഹദുക്കും ഫൽയുക്സിർ ഫഇന്നഹു യസ്അലു റബ്ബഹു. നിങ്ങളിൽ ആരെങ്കിലും ദുആ ചെയ്യുമ്പോൾ, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അവൻ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം അത് ധാരാളമായി അള്ളാഹുവിനോട് ചോദിക്കണമെന്നതാണ്. ഇന്ന അബ്ഖലന്നാസി മൻ ബഖില ബിസ്സലാം. ജനങ്ങളിൽ വെച്ച് ഏറ്റവും പിശുക്കൻ അത് സലാം പറയുന്നതിൽ പിശുക്ക് കാണിക്കുന്നവനാണ്. വഅഅജസന്നാസി മൻ അജിസ അനിദ്ദുആ. അതുപോലെ ജനങ്ങളിൽ വെച്ച് ഏറ്റവും അശക്തൻ അത് ദുആ ചെയ്യാൻ അശക്തനായി പോകുന്നവനാണ്, ദുആ ചെയ്യാൻ ശക്തിയില്ലാതെയായി പോകുന്നവനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ എപ്പോഴും ദുആ കൂടെ ഉണ്ടായിരിക്കണം. ഏത് സന്ദർഭങ്ങളിലും, അത് സന്തോഷത്തിന്റെ വേളകളാണെങ്കിലും ഇനി അതല്ല സങ്കടത്തിന്റെ ദിവസങ്ങളാണെങ്കിലും അള്ളാഹുവിനോടുള്ള ദുആ അതെപ്പോഴും ഒരു മുഅ്മിൻ കൂടെ കൊണ്ട് നടക്കണം. ഇന്നഹു മൻ ലം യസ്അലില്ലാഹ യഗ്ദബ് അലൈഹി.
സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയാറുണ്ട്, അവർക്ക് ഒരു പ്രാവശ്യവും അല്ലെങ്കിൽ കുറച്ച് പ്രാവശ്യം ചോദിക്കുന്നത് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ഒരാളോട് തന്നെ ഒരുപാട് പ്രാവശ്യം ചോദിക്കുന്നത് അവരുടെ മനസ്സിൽ നീരസമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നല്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രകൃതം അങ്ങനെയാണ്. എന്നാൽ അള്ളാഹുവിനോട് എത്രത്തോളം ഒരടിമ ചോദിക്കുന്നുവോ അത്രത്തോളം ആ അടിമയോട് അള്ളാഹുവിനുള്ള ഇഷ്ടം വർദ്ധിക്കുന്നതാണ്. വഇന്നഹു മൻ ലം യസ്അലില്ലാഹ യഗ്ദബ അലൈഹി. നേരെ മറിച്ച് ഒരു അടിമ അള്ളാഹുവിനോട് ചോദിക്കുന്നതിൽ കുറവ് വരുത്തുമ്പോൾ അത് അള്ളാഹുവിന് ദേഷ്യമുള്ള കാര്യമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയുണ്ടായി. ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സന്ദർഭങ്ങളെ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഹദീസിലൂടെ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദുആ തട്ടിക്കളയാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ തട്ടിക്കളയാത്ത ചിലരുടെ ദുആക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞ ആളുകളും ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, സലാസു ദഅവാത്തിൻ ലാ തുറദ്ദു. മൂന്ന് ദുആക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുത്തരം നൽകാതെ വിടുകയില്ല. ദഅവത്തുൽ വാലിദ്, ഒന്നാമതായിട്ട് മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയാണ്. വദഅവത്തു സ്വാഇം, രണ്ടാമത്തേത് നോമ്പുകാരന്റെ ദുആയാണ്. വദഅവത്തുൽ മുസാഫിർ, മൂന്നാമത്തേത് യാത്രക്കാരന്റെ ദുആയാണ്. മാതാപിതാക്കള് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് തീർച്ചയായും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് ഒരുപാട് ഹദീസിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ചരിത്രത്തിൽ ഉമ്മമാരുടെ ദുആ ലഭിച്ചതിന്റെ പേരിൽ, ഉമ്മമാരുടെ ചേർത്ത് പിടിക്കൽ ലഭിച്ചതിന്റെ പേരിൽ മഹാന്മാരായ ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. അതാ ഇബ്നു അബി റബാഹ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം താബിഈയായ വലിയ പണ്ഡിതനാണ്. അമവി ഖലീഫയായ അബ്ദുൽ മാലിക് ബിൻ മർവാൻ, അമവി ഖലീഫമാരിൽപ്പെട്ട അഞ്ചാമത്തെ ഖലീഫയാണ് അബ്ദുൽ മലിക് ബിൻ മർവാൻ. അദ്ദേഹം ഒരിക്കൽ ഹജ്ജിനു വേണ്ടി യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുകയുണ്ടായി. അവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹജ്ജിന്റെ സംശയങ്ങളും മറ്റ് ദീനീപരമായ സംശയങ്ങളുമൊക്കെ തീർക്കാൻ വേണ്ടി ഒരു പണ്ഡിതനെ കാത്തു നിൽക്കുകയുണ്ടായി. അദ്ദേഹം ആ സമയത്ത് നമസ്കാരത്തിലായിരുന്നു. അത് അതാ ഇബ്നു അബി റബാഹ റളിയല്ലാഹു റഹിമഹുള്ളയായിരുന്നു. അങ്ങനെ അദ്ദേഹം നമസ്കരിക്കുന്നത് വരെ രാജാവ് കാത്തു നിൽക്കുകയും അതിനുശേഷം അദ്ദേഹത്തോട് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും ഈ യാത്രയിലുണ്ടായിരുന്നു. എന്നാൽ രാജാവാണെന്നുള്ള യാതൊരു പരിഗണനയും നൽകാതെ അദ്ദേഹത്തെ കാണുമ്പോൾ രാജാവിനെ വണങ്ങുന്നത് പോലെ വണങ്ങുകയോ അല്ലെങ്കിൽ ബഹുമാനിക്കുകയോ എണീറ്റ് നിൽക്കുകയോ ഒന്നും ചെയ്യാതെ അദ്ദേഹം നമസ്കരിച്ചിടത്ത് നിന്ന് തന്നെ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞുപോലും നോക്കാതെ പ്രത്യേകമായ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ലാതെ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയുണ്ടായി. അവിടെ നിന്ന് അബ്ദുൽ മലിക് ബിൻ മർവാൻ തൻ്റെ ആ രണ്ട് മക്കളെയും ഉപദേശിക്കുന്നുണ്ട്. യാ ഉലാദി ലാ തകാസല ഫി തലബിൽ ഇൽം, നിങ്ങൾ രണ്ടുപേരും അറിവ് നേടുന്നതിൽ മടി കാണിക്കരുത്, അമാന്തം കാണിക്കരുത്. കാരണം അതാ ഇബ്നു അബി റബാഹ് റഹിമഹുല്ലാ അദ്ദേഹം വളരെയധികം താഴേക്കിടയിലുള്ള ഒരു കുടുംബത്തിൽ ജീവിക്കുകയും ആരും അദ്ദേഹത്തെ ഒപ്പം കൂട്ടാൻ ഇഷ്ടപ്പെടുമായിരുന്നില്ല. അദ്ദേഹം തൻ്റെ ചെറുപ്പകാലത്ത് തൻ്റെ കൂട്ടുകാർ തൻ്റെ കൂടെ കളിക്കാൻ കൂട്ടാത്തതിൻ്റെ പേരിൽ ഉമ്മയോട് വന്ന് സങ്കടം പറയുന്നതും അങ്ങനെ ഉമ്മ ആ കുട്ടിയെ സമാധാനിപ്പിക്കുന്നതും ഇൽമ് തേടാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിലേക്ക് അയക്കുന്നതുമെല്ലാം ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുമെല്ലാം അതാ ഇബ്നു അബി റബാഹ റഹിമഹുല്ലാ ഇൽമ് സ്വീകരിക്കുകയുണ്ടായി. പണ്ഡിതന്മാരായിരുന്ന സ്വഹാബാക്കളായിരുന്ന ഇവരിൽ നിന്നെല്ലാം അദ്ദേഹം തൻ്റെ ചെറുപ്പകാലത്ത് തന്നെ കുടുംബവും നാടും വീടുമൊക്കെ വിട്ട് അവിടേക്ക് യാത്ര ചെയ്യുകയും അവിടെ താമസിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ഇൽമുകൾ കരസ്ഥമാക്കുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഉന്നതരായ ശിഷ്യഗണങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇമാം മുജാഹിദിനെയും ഇമാം സുഹ്രിയെയും ഇമാം അഹ്മഷിനെയും പോലെയുള്ള വലിയ പണ്ഡിത മഹത്തുക്കൾ അതാ ഇബ്നു അബി റബാഹ റഹിമഹുല്ലയുടെ ശിഷ്യന്മാരായിരുന്നു. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഫത്വ ചോദിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ നാട്ടുകാരായ ആളുകൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തുകൊണ്ട് മദീനയിലെത്തുകയുണ്ടായി. ആ സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ അതാ ഇബ്നു അബി റബാഹ റഹിമഹുല്ല ഉണ്ടായിരിക്കെ നിങ്ങൾ ഇത്രത്തോളം യാത്ര ചെയ്തു വരേണ്ട ആവശ്യമില്ലായിരുന്നു. അത്രത്തോളം ഒരു സഹാബി പണ്ഡിതൻ പോലും അദ്ദേഹത്തിന്റെ ഇൽമിനെ കുറിച്ച് മറ്റുള്ളവരോട് പുകഴ്ത്തി പറയുന്ന രീതിയിൽ അദ്ദേഹം വളരുകയുണ്ടായി. അദ്ദേഹത്തോട് പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് മഹാന്മാർ പറയുന്നത്, അദ്ദേഹത്തെ ഇത്രത്തോളം ഈ നിലയിൽ എത്തിച്ചത് അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ദീനിന്റെ ഇൽമുകൾ പഠിക്കാൻ വേണ്ടി അദ്ദേഹത്തെ പറഞ്ഞയച്ചത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് ദീനിൽ ഇത്രത്തോളം വലിയ ഒരു സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതെന്ന് പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ ചരിത്രം വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിനിന്റെ ദുആ എപ്പോഴും സ്വീകരിക്കും. അതേ സമയത്ത് ഒരു ഉമ്മയും ഉപ്പയുമൊക്കെ ഒരു തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കൂടുതലായിട്ട് സ്വീകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ ദുആയിൽ ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ഒരു മുഅ്മിനിന്റെ ആയുധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്ത് ത്യാഗങ്ങളുണ്ടായാലും എന്ത് വിഷമങ്ങളുണ്ടായാലും ഒരു മുഅ്മിൻ ദുആയിലൂടെയാണ് അതെല്ലാം മാറ്റിയെടുക്കേണ്ടത്. അത്തരത്തിലുള്ള ഉന്നതമായ സ്വഹാബിമാർക്കൊക്കെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഈമാൻ നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.